ഭൂമിയിൽ മാത്രമല്ല, ബഹിരാകാശത്തും ഒരു നിഴൽ യുദ്ധം നടക്കുന്നു. ബ്രിട്ടന്റെ സൈനിക ഉപഗ്രഹങ്ങളെ റഷ്യ ആഴ്ചതോറും ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. യുകെ സ്പേസ് കമാൻഡ് മേധാവി പോൾ ടെഡ്മാനാണ് ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. ഭൂമിയിൽ നിന്നുള്ള ജാമിംഗ് സിഗ്നലുകൾ ഉപയോഗിച്ച് ബ്രിട്ടന്റെ ഉപഗ്രഹങ്ങളെ നിശ്ചലമാക്കാൻ റഷ്യ നിരന്തരം ശ്രമിക്കുന്നു. ഇതുമാത്രമല്ല, റഷ്യയുടെ ചാര ഉപഗ്രഹങ്ങൾ ബ്രിട്ടന്റെ ഉപഗ്രഹങ്ങളെ പിന്തുടർന്ന് വിവരങ്ങൾ ചോർത്താനും ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് അവർക്കറിയണം എന്നാണ് ടെഡ്മാൻ പറയുന്നത്. ഭീഷണി അവിടെയും തീരുന്നില്ല. റഷ്യയും ചൈനയും ഉപഗ്രഹങ്ങളെ തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ പരീക്ഷിച്ചു കഴിഞ്ഞു. ബഹിരാകാശത്ത് ഒരു പുതിയ ആയുധ പന്തയത്തിന് ഇത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വർദ്ധിച്ചുവരുന്ന ഈ ഭീഷണിയെ നേരിടാൻ ബ്രിട്ടൻ ബഹിരാകാശ പ്രതിരോധത്തിനായി കൂടുതൽ പണം നിക്ഷേപിക്കുകയാണ്. ബഹിരാകാശം ഒരു പുതിയ യുദ്ധമുന്നണിയായി മാറിക്കൊണ്ടിരിക്കുകയാണോ? കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.